Hi friends, Sadan's Cook Show എല്ലാവർക്കും സ്വാഗതം. പിന്നെ മോളി, എന്തൊരു വിശേഷം? കുറേ നാളായി അല്ലേ?
അതെ, സുഖം.
നമുക്ക് ഇടയ്ക്കൊരു ബ്രേക്ക് വന്ന്, പിന്നെ കുറേ ഇതായിട്ട് ബ്രേക്ക് വന്നു.
അതെ അതെ.
ഇപ്പം നമ്മൾ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തേക്കാണ്. അപ്പോൾ മോളി പുതിയ വിഭവമായിട്ട് വന്നിട്ടുണ്ട്. എന്താണ് മോളി ഇന്ന് ഉണ്ടാക്കുന്ന വിഭവം?
ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് കൊണ്ടുള്ളൊരു ബോൾ കറിയാണ്. ആ ആ ബീഫ് മിൻസ് ചെയ്തിട്ട് അത് കട്ട്ലറ്റ് പോലെ പിടിച്ച് ബോളുകളാക്കി വറുത്തിട്ട് കറി ഉണ്ടാക്കണതാണ്.
ബീഫിൻ്റെ ബോൾഡ് കറി അല്ലേ? ആ ആ കറി ഉണ്ടാക്കണം.
എല്ലാവർക്കും അറിയണ കറിയാണ്, എന്നാലും ഒരു ഓർമ്മപ്പെടുത്തൽ.
ആ എന്നാൽ നമുക്കത് ചെയ്ത് നോക്കാം, ഓണപ്പെടുത്തൽ. അപ്പോൾ പാചകം എല്ലാം ഭംഗിയായിട്ട് മോളി സ്റ്റാർട്ട് ചെയ്യട്ടെ.
ഇവിടെ ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് കൊണ്ടുള്ളൊരു ബോൾ കറിയാണ്. അത് രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യേണ്ടത്. ആദ്യം ബോൾസ് ഉണ്ടാക്കി ഫ്രൈ ചെയ്തിട്ട് ഗ്രേവി ഉണ്ടാക്കി അതിലേക്ക് ഇട്ടിട്ട് വേണം ബോൾ കറി തയ്യാറാക്കാൻ. ഇതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അര കിലോ ബോൺലെസ് ബീഫ്, ഒരു കപ്പ് സവാള, ഒരു തക്കാളി, നാല് പച്ചമുളക് അരിഞ്ഞത്, ഒരു കുടം വെളുത്തുള്ളി, ഒരു വലിയ പീസ് ഇഞ്ചി, കുറച്ച് കൊറിയണ്ടർ, കുറച്ച് മല്ലിയില, കാശ്മീരി ചില്ലി പൗഡർ ഒന്നര സ്പൂൺ, അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ കുരുമുളക് പൊടി, രുചി ക്രമപ്പെടുത്താനായിട്ട് ഇച്ചിരി പഞ്ചസാര, നാല് സ്ലൈസ് റസ്ക് പൊടിച്ചത്, ഒരു കോഴിമുട്ട. ഇത്രയും സാധനങ്ങളാണ് ബീഫ് ബോൾ കറി ഉണ്ടാക്കാൻ ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ആദ്യം നമ്മൾക്ക് അതിൻ്റെ ബോളുകൾ റെഡിയാക്കാം. കഴുകി നല്ലോണം വെള്ളം വാർന്നു പോയ ബീഫ് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് പതുക്കെ പതുക്കെ തിരിച്ച് മിൻസ് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ബ്രെഡ് പൊടി, വഴറ്റിയ സാധനങ്ങളെല്ലാം പകുതിയിട്ട് ഒരു മുട്ടയും പൊട്ടിച്ച് ചെറിയ ബോളുകളാക്കി ഉരുട്ടിയെടുക്കണം. ഇതിനുശേഷം ഇത് എണ്ണയിൽ പൊരിച്ചിട്ട് വേണം ഗ്രേവി ഉണ്ടാക്കി അതിലേക്കിടാൻ. നല്ല ഉണങ്ങിയ തുണിയിൽ കുറച്ച് നേരം എടുത്തു വെച്ചാൽ ഈ ജലാംശം മുഴുവനും പോയി കിട്ടും. ഒട്ടും ജലാംശം ഇല്ലാണ്ട് വേണം ഇത് തിരിച്ചെടുക്കാൻ, എന്നാലേ ബോളുകളാക്കാൻ എളുപ്പത്തിൽ സാധിക്കുകയുള്ളൂ. ബീഫ് ഇട്ട് കഴിഞ്ഞിട്ട് മിക്സി നിർത്തി നിർത്തി വേണം അടിക്കാനായിട്ട്. ഒറ്റ അടിക്ക് തിരിച്ച് പേസ്റ്റ് ആക്കണ്ട, പതുക്കെ പതുക്കെ അടിച്ച് വേണം ഇത് ചെയ്തെടുക്കാൻ. പല പ്രാവശ്യം ഇട്ട് കുറേശ്ശെ ഇട്ട് വളരെ സാ സാവധാനം വേണം ഇത് മിൻസ് ചെയ്തെടുക്കാൻ. പാടയൊട്ടും ഇല്ലാത്ത ബീഫ് വേണം ഇതിന് തിരഞ്ഞെടുക്കാനായിട്ട്. നിർത്തി നിർത്തി അരച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ പാകത്തിന് മിൻസ് ചെയ്ത് കിട്ടും. ഇതാണ് നമ്മൾ മിക്സിയിലിട്ട് പതുക്കെ പതുക്കെ ക്രഷ് ചെയ്തെടുത്ത ബീഫ്. ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് ബോളിനും ഗ്രേവിക്കും കൂടി വേണ്ടിയുള്ള മസാല തയ്യാറാക്കുന്നതാണ്. ആദ്യം നമ്മൾ സവാള വഴറ്റി ഒരുവിധം വാടിക്കഴിയുമ്പോൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ഇട്ട് നന്നായി മൂത്ത് കഴിയുമ്പോൾ പൊടിയെല്ലാം ഇട്ടിട്ട് അതിൽ നിന്ന് സ്വല്പം എടുത്ത് ഈ ബോളിലേക്ക് ആവശ്യമുള്ള മസാല എടുക്കണം. അതിനുശേഷം ബാക്കിയുള്ളതിലേക്ക് തേങ്ങാപ്പാലൊഴിച്ച് ഗ്രേവി ഉണ്ടാക്കണം. ആദ്യം നമ്മൾക്ക് മസാല തയ്യാറാക്കാൻ തുടങ്ങാം.
രണ്ട് സ്പൂൺ എണ്ണയൊഴിച്ച് മസാലയെല്ലാം വഴറ്റിയെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് സവാള ഇടാം. സവാളയിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കാം. സവാളയിലെ വെള്ളമെല്ലാം ഒരുവിധം വറ്റിപ്പോയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് ഇതുപോലെ തന്നെ വഴറ്റിയെടുക്കാം. ഇപ്പം സവാള ബ്രൗൺ നിറമായിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാം. ഇനി അടുത്തത് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം നമുക്ക്. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കൂടി ചേർത്തി കൊടുക്കാം നമുക്ക്. നന്നായി മൊരിയണവരെ ഇത് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഫ്ലേവറിന് വേണ്ടി നമുക്ക് മിൻ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിനാവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. വളരെ കുറവ് പൊടികൾ ചേർത്താൽ മതി. അര സ്പൂൺ മുളക് പൊടി, സ്വല്പം മല്ലിപ്പൊടി, സ്വല്പം കുരുമുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി. ഇതെല്ലാം കൂടി നന്നായി വഴറ്റിയെടുക്കാം. ഇത് നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്ന് അല്പം എടുത്ത് ബീഫിൻ്റെ ബോളുകളാക്കാനായിട്ട് ബീഫിലേക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കിയുള്ളത് ഈ മസാലയിലേക്ക് നമുക്ക് രണ്ടാം പാലൊഴിച്ച് ചെറിയ തീയിൽ ഗ്രേവി തയ്യാറാക്കിയെടുക്കാം. ഇതിൽ സ്വല്പം ഉപ്പ് ചേർത്തി കൊടുക്കാം. ഗ്രേവിക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തിട്ടുണ്ട്. അത് ചെറിയ തീയിൽ അവിടെ ഇരുന്ന് തിളച്ച് റെഡിയാവുമ്പോഴത്തേക്കും നമുക്ക് ബോൾ തയ്യാറാക്കിയെടുക്കാം. ഇത് നമുക്ക് ബോൾസ് റെഡിയാക്കാനായിട്ട് ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ചേർത്തിട്ട് ബോളുകൾ ഉണ്ടാക്കിയെടുക്കാം. ഇതിലേക്ക് അല്പം കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് ഒരു മുട്ട പൊട്ടിച്ച് ചേർക്കണം.
നമ്മളിതിൽ മസാലയെല്ലാം ചേർത്തിട്ടുണ്ട്, ഒരു മുട്ടയും ചേർത്തിട്ടുണ്ട്. ഇനി ബോൾസ് ഒന്ന് റെഡിയാക്കിയെടുക്കാൻ അല്പം റസ്ക് പൊടി ചേർത്തി കൊടുക്കാം. ബോൾസ് ഉരുട്ടാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ റസ്ക് പൊടി ചേർത്തി കൊടുക്കുന്നത്. നാല് സ്ലൈസ് റസ്ക് പൊടിച്ചതാണ്. ഇത് മുഴുവനും തന്നെ ഇതിന് വേണ്ടി വരും. ആവശ്യത്തിനുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിൽ ചേർത്തിട്ടുണ്ട്. ഒരു ചെറിയ ബൗളിൽ ഒരു ഇച്ചിരി വെളിച്ചെണ്ണ എടുത്തിട്ട് കയ്യിൽ തൊട്ടിട്ട് ഓരോ ഉരുളകളാക്കി വറുക്കാൻ തയ്യാറാക്കി എടുക്കണം. ഗ്രേവി നന്നായി കുറുകി വരണം. ഇതിലേക്ക് വേണം നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബോൾസ് ഇട്ട് കൊടുക്കാൻ. ഈ സമയത്ത് നമുക്ക് ഉപ്പോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചേർത്തി കൊടുക്കാവുന്നതാണ്. കയ്യിൽ നന്നായി എണ്ണ തേച്ചിട്ട് ചെറിയ ബോളുകളാക്കി ഉരുട്ടിയെടുക്കണം. ബോൾ കറിക്കുള്ള ബോൾസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കാനുള്ള എണ്ണ നമുക്കൊഴിക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ ബോൾസ് എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. അധികം ഫ്ലെയിം ഇല്ലാണ്ട് നേരിയ തീയിൽ ഇതൊക്കെ ഫ്രൈ ചെയ്തെടുക്കാം. ബീഫിൻ്റെ ബോൾസ് റെഡി ആയിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗത്തോളം ഇതിൽ വേവ് കിട്ടിയിട്ടുണ്ട്. അടുത്ത സെറ്റും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ ബീഫിൻ്റെ മുക്കാൽ ഭാഗവും ഇതിൽ ഫ്രൈ ആവുമ്പോൾ വെന്തിട്ടുണ്ടാവും. ബാക്കി കാൽ ഭാഗം ഗ്രേവിയിലും കിടന്ന് കുക്കായിക്കോളും.
ബോൾസ് എല്ലാം ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഗ്രേവിയിൽ കിടന്ന് അഞ്ച് മിനിറ്റ് നന്നായി തിളക്കണം. മൂടി വെച്ച് വേണം തിളപ്പിക്കാനായിട്ട്. ബോൾ കറി റെഡിയാവുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ കൂടെ കഴിക്കാനുള്ള വെള്ളയപ്പം തയ്യാറാക്കാം. അപ്പം കൂടാതെ ചപ്പാത്തി, പൊറോട്ട, നാൻ, ബ്രെഡ് എല്ലാ സാധനത്തിനും ഇത് നന്നായി യോജിച്ചു പോകും. നമ്മുടെ കറി ഏതാണ്ട് റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമെങ്കിൽ ഒരു സ്വല്പം ചൊറുക്കയും ഇച്ചിരി പഞ്ചസാരയും ഇട്ട് ഇതിൻ്റെ രുചി ഒന്ന് ക്രമപ്പെടുത്താം. സ്വല്പം വിനീഗർ ചേർത്ത് കൊടുക്കാം. അല്പം ഷുഗറും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്ന് പതുക്കെ ഇങ്ങനെ അന ബോൾസ് ഉടഞ്ഞു പോകാണ്ട് ഇങ്ങനെ അനക്കി കൊടുക്കണം. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിൻ്റെ ആവി ഒന്ന് ചുരുങ്ങിക്കഴിയുമ്പോൾ ഇച്ചിരി ഫ്രഷ് ക്രീം ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കാം. ഇത് തേങ്ങാപ്പാലിൽ നിന്നുണ്ടാക്കിയ ക്രീമാണ്. തേങ്ങയുടെ ഒന്നാം പാൽ അടിച്ചെടുത്ത് പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ ക്രീം മാത്രം ഊറി വരും. അത് നമുക്ക് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒറിജിനൽ തേങ്ങാപ്പാലാണ്, വേറെ കലർപ്പൊന്നുമില്ലാത്ത ഒറിജിനൽ തേങ്ങാപ്പാൽ നമുക്കിതിൻ്റെ മുകളിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഭംഗിക്ക് വേണ്ടി ഇച്ചിരി മല്ലിയിലയും വിതറാം. നമുക്ക് സേവിങ് ഡിഷിലേക്ക് ഇത് മെല്ലെ പകർത്താം.
ആ മോളി, എന്താ എല്ലാം റെഡിയായാ?
ആ അതെ, ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ളൊരു കോംബോ.
കൂടെ അപ്പം ഉണ്ടാക്കി, കറി ഉണ്ടാക്കി, ഇത്തിരി ഡിഷ്.
ആ
അപ്പോൾ ഇന്ന് നമുക്ക് നോക്കാൻ വേണ്ടിയിട്ടെന്നല്ലേ?
അതെ, ഇതൊന്ന് കഴിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ ടേസ്റ്റ് പറയാം. ഇതിൻ്റെ കൂടെ
ആ മതി മതി മതി.
നല്ല ഗ്രേവി ഒന്നും കൂടെ ഒന്ന് വേകാനുണ്ട്, ബാക്കിയെല്ലാം കറക്റ്റാണ്.
വേഗം ഇല്ല, ഇച്ചിരിയും കൂടി ആ ചെറിയ തീയിലിട്ട് കൊടുത്ത് കുറച്ചും കൂടി സമയം എടുത്താൽ നന്നായി വെന്ത് കിട്ടും.
ഗ്രേവിയൊക്കെ നന്നായിട്ടുണ്ട്, നല്ല ഗ്രേവി വെന്ത് കിട്ടും. എന്തായാലും നല്ല കറിയാണ്.
ആ
ഗ്രേവി നല്ല സൂപ്പർ ഗ്രേവി, സൂപ്പർ ടേസ്റ്റൊക്കെ ഉണ്ട്.
ആ
ബോളും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത്തിരി സമയം എടുക്കും ഉണ്ടാക്കാനായിട്ട് അല്ലേ?
വെള്ള അതെ, ബ്രെഡിൻ്റെ കൂടെയും നാനിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും എല്ലാത്തിൻ്റെയും കൂടെ അപ്പം ആ അപ്പത്തിൻ്റെ കൂടെയും എല്ലാം ചേർന്നു.
ആ ബ്രെഡ്, ചപ്പാത്തി, പൊറോട്ട. പക്ഷെ അപ്പം അപ്പം നല്ലത്, അപ്പത്തിൻ്റെ കൂടെ നല്ലത് ബ്രെഡ് നല്ലതായിരിക്കും അല്ലേ? നല്ല നല്ല ഗ്രേവിയാണ് കൊടുക്കാൻ പറ്റും അല്ലേ?
ബോൺലെസ് ആയത് കാരണം പിള്ളേർക്കും ഒക്കെ കൊടുക്കാം, പേടിക്കാണ്ട് കഴിക്കാം. ബോൾസൊക്കെ ഉണ്ടാക്കി നമുക്ക് ഫ്രൈ ചെയ്ത് വെക്കാം. ആ വരുമ്പോൾ ആ വരുമ്പോൾ ഗ്രേവിയിൽ ചെയ്ത് കൊടുക്കാം.
ആ ഫ്രൈ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ ആവശ്യമുള്ളപ്പോൾ ഗ്രേവി ഇട്ടിട്ട് ഗ്രേവി ഉണ്ടാക്കിയാൽ മതി. ആ അങ്ങനെ ചെയ്താലും നല്ലതാണ്, നേരത്തെ ഉണ്ടാക്കി വെക്കാം അല്ലേ?
ആ നേരത്തെ ഉണ്ടാക്കാം, സമയം അധികം ആവില്ലല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം
ആവില്ല ആവില്ല. അപ്പോൾ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. മോളിയുടെ വിഭവങ്ങൾ കുറേ നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ പുതിയതൊരെണ്ണമാണ്.
ഇല്ല, എല്ലാവരും ഉണ്ടാക്കണതാണ്. ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാരണം എല്ലാവരും ഇത് മടിയും ഉണ്ടാക്കാനായിട്ട്.
മടിയും മടി മടിയും ഇത് കുറച്ച് സമയം എടുക്കുന്നതായിട്ട്.
അപ്പോൾ ഒന്ന് സമയമെടുത്ത് ഉണ്ടാക്കി നോക്കാം.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു വിഭവമായിട്ട് വീണ്ടും വരുന്നവരെ ബൈ.
ബൈ.